D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും കൂടുതൽ നിക്ഷേപ പലിശ നിരക്ക് ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. ഈ നിക്ഷേപ പദ്ധതിയുടെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. നിക്ഷേപം നടത്തുന്ന പണത്തിന്റെ പൂർണ്ണ സുരക്ഷിതത്വവും മികച്ച റിട്ടേണുമാണ് മുതിർന്നവർ നിക്ഷേപം നടത്തുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കുന്നത്. ഇത്തരത്തിൽ പ്രായമുള്ളവർക്ക് നിക്ഷേപിക്കുവാനായി കേന്ദ്ര സർക്കാരിന്റെ നിക്ഷേപ സുരക്ഷിതത്വമുള്ളതും മികച്ച പലിശ നിരക്ക് ലഭിക്കുന്നതുമായ പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസുകളിലെ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ ചേരാവുന്നതാണ്. ഒരു പോസ്റ്റ് ഓഫീസിൽ തുടങ്ങിയ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം അഥവാ എസ് സി എസ് എസ് മറ്റൊരു പോസ്റ്റ് ഓഫീസിലേക്ക് പിന്നീട് മാറ്റാവുന്നതാണ്. ഇതൊരു ഒറ്റത്തവണ നിക്ഷേപ പദ്ധതിയാണ്. അതായത് ഒരു തവണ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയുടെ പലിശ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്നു. ആയിരം രൂപയാണ് ഈ പദ്ധതിയിൽ നിക്ഷേപിക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുക. ഒരാൾക്ക് പരമാവധി നിക്ഷേപിക്കാവുന്നത് മുപ്പത് ലക്ഷം രൂപ വരെയാണ്. ജീവിത പങ്കാളിയുമായി ചേർന്ന് ജോയിന്റ് അക്കൗണ്ടായും S C S S scheme ആരംഭിക്കാവുന്നതാണ്. ആയിരം രൂപയുടെ ഗുണിതങ്ങളായ തുകകളാണ് നിക്ഷേപിക്കാവുന്നത്. ഒരാൾക്ക് ഒന്നിലധികം സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമുകളിൽ ചേരാവുന്നതാണ്. എന്നാൽ എല്ലാ അക്കൗണ്ടുകളിലുമായി നിക്ഷേപിക്കുന്ന തുക മുപ്പത് ലക്ഷത്തിലധികമാകുവാൻ പാടുള്ളതല്ല. ഒരു ലക്ഷത്തിൽ താഴെയുള്ള തുക ക്യാഷായി അടക്കാം. ഒരു ലക്ഷത്തിന് മുകളിലുള്ളത് ചെക്കായി നൽകണം. അഞ്ചു വർഷമാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിന്റെ കാലാവധി. അഞ്ചു വർഷത്തിനു ശേഷം മൂന്ന് വർഷം കൂടി സ്കീം നീട്ടുവാൻ കഴിയും. ഒരു തവണ മാത്രമേ ഇങ്ങനെ നീട്ടുവാൻ കഴിയുകയുള്ളൂ. അഞ്ചു വർഷമാണ് കാലാവധിയെങ്കിലും അത്യാവശ്യമെങ്കിൽ നേരത്തെ നിങ്ങളുടെ നിക്ഷേപം ക്ലോസ് ചെയ്യാവുന്നതാണ്. നിക്ഷേപം നടത്തി ഒരു വർഷത്തിന് മുൻപാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ പലിശയൊന്നും ലഭിക്കുന്നതല്ല. പലിശ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കും. ഒരു വർഷത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ഡെപ്പോസിറ്റ് തുകയുടെ ഒന്നര ശതമാനം കുറവ് ചെയ്യുന്നതായിരിക്കും. രണ്ടു വർഷത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ഡെപ്പോസിറ്റ് തുകയുടെ ഒരു ശതമാനമായിരിക്കും കുറവ് ചെയ്യുക. അഞ്ചു വർഷ കാലാവധിക്ക് ശേഷമുള്ള മൂന്ന് വർഷത്തെ എക്സ്റ്റൻഷൻ നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ ഒരു വർഷത്തിന് ശേഷമുള്ള പിൻവലിക്കലിൽ യാതൊരു തുകയും കുറവ് ചെയ്യുന്നതല്ല. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിന് ആദായ നികുതി വകുപ്പിന്റെ സെക്ഷൻ എയ്റ്റി സി പ്രകാരമുള്ള നികുതി ഇളവ് ലഭിക്കുന്നതാണ്. ഒരു വർഷത്തിൽ അൻപതിനായിരം രൂപയിൽ കൂടുതൽ പലിശ ഈ നിക്ഷേപ പദ്ധതിയിൽ നിന്നും ലഭിക്കുകയാണെങ്കിൽ ടി ഡി എസ് കട്ട് ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുതൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനം പലിശയാണ് ഈ സ്കീമിന് പോസ്റ്റ് ഓഫീസുകളിൽ ലഭിക്കുന്നത്. മുപ്പത് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്താൽ നിലവിലെ എട്ട് പോയിന്റ് രണ്ട് ശതമാനം പലിശ നിരക്കനുസരിച്ച് മാസം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ പലിശയായി ലഭിക്കും. എന്നാൽ മൂന്ന് മാസത്തെ തുക ഒരുമിച്ചായിട്ടാണ് ക്രെഡിറ്റ് ആവുക. പല ബാങ്കുകളിലും ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമൊക്കെയാണ് ലഭിക്കുന്നത്. നിലവിൽ പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളിൽ ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് ലഭിക്കുന്ന പദ്ധതിയിലൊന്നാണ് എസ് സി എസ് എസ്. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളുടെ പലിശ നിരക്ക് അവലോകനം ചെയ്യുകയും പലിശ നിരക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ അല്ലെങ്കിൽ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യും. എന്നാൽ നിങ്ങൾ സ്കീമിൽ ചേരുമ്പോഴുള്ള പലിശ നിരക്ക് പദ്ധതിയുടെ കാലാവധി തീരുന്ന അഞ്ചു വർഷവും പ്രാബല്യത്തിലുണ്ടാവും. അതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുകയില്ല. ഇപ്പോൾ ചേരുന്നവർക്ക് ലഭിക്കുന്ന എട്ട് പോയിന്റ് രണ്ട് ശതമാനം പലിശ നിരക്ക് പദ്ധതിയുടെ കാലാവധി തീരുന്ന അഞ്ചു വർഷം വരെയും മാറ്റമില്ലാതെ ലഭിക്കുന്നതാണ്. ഈ സ്കീമിൽ എൻ ആർ ഐകൾക്ക് ചേരുവാനാകില്ല.
ഈ സ്കീമിൽ ചേരുവാനുള്ള പ്രായം മൂന്ന് കാറ്റഗറിയിലായി അൻപത് മുതൽ അറുപത് വയസ്സ് വരെയാണ്. ഒന്നാമതായി അറുപത് വയസ്സ് പൂർത്തിയായ ഏതൊരാൾക്കും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. രണ്ടാമതായി അൻപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ പി ആർ എസ് മുഖേനയോ സൂപ്പർ ആനുവേഷൻ മുഖേനയോ റിട്ടയർ ചെയ്തവർക്ക് ഈ സ്കീമിൽ ചേരാം. എന്നാൽ ഇങ്ങനെ ചേരുന്നവർ റിട്ടയർമെന്റ് ബെനഫിറ്റ് ലഭിച്ച് ഒരു മാസത്തിനുള്ളിൽ ചേർന്നിരിക്കണമെന്ന നിബന്ധനയാണ്. കൂടാതെ ഇങ്ങനെ ചേർന്നവർക്ക് റിട്ടയർമെന്റ് ആനുകൂല്യമായി ലഭിച്ചത് പതിനഞ്ച് ലക്ഷത്തിൽ കുറവായ തുകയാണെങ്കിൽ അത്രയും തുക മാത്രമായിരിക്കും ഇവർക്ക് ഈ സ്കീമിൽ നിക്ഷേപിക്കാവുന്ന പരമാവധി തുക. മൂന്നാമതായി അൻപത് വയസ്സ് കഴിഞ്ഞ സൈനിക സർവീസിൽ നിന്നും റിട്ടയർ ചെയ്തവർക്കും ഈ സ്കീമിൽ ചില നിബന്ധനകളോടെ ചേരാവുന്നതാണ്. എസ് സി എസ് എസ് സ്കീമിൽ നോമിനേഷൻ ഫെസിലിറ്റി ലഭിക്കുന്നതാണ്. ഈ സ്കീമിലെ പലിശ എല്ലാ ത്രൈമാസങ്ങളിലുമാണ് ലഭിക്കുക. ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ, ജനുവരി മാസങ്ങളിലെ ആദ്യ വർക്കിംഗ് ഡേയിൽ പദ്ധതിയുടെ ഇൻട്രസ്റ്റ് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു നൽകുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.